ജീവജാലങ്ങളെ പ്രതിമകളാക്കി മാറ്റുന്ന തടാകത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു തടാകം നമ്മുടെ ഭൂമിയിലുണ്ട്. അതാണ് ഈസ്റ്റ് ആഫ്രിക്കൻ രാജ്യമായ ടാൻസാനിയയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന Lake natron. പുരാതന ഈജിപ്തിൽ മമ്മികളെ പ്രിസർവ് ചെയ്ത് വെക്കുവാനായി സോഡിയം കാർബണേറ്റിന്റെയും സോഡിയം ബൈകാർബണേറ്റിന്റെയും മിക്സ്ചർ ആയിട്ടുള്ള നാട്രോൺ എന്നൊരു സാൾട്ട് ഉപയോഗിച്ചിരുന്നു. അതേ ഉപ്പ് തന്നെയാണ് ഈ തടാകത്തിൽ നിറഞ്ഞിരിക്കുന്നത്. ഇതറിയാതെ തടാകത്തിൽ ഇറങ്ങുന്ന ജീവികളിൽ മിനറൽസ് അടിഞ്ഞുകൂടി ചത്തുപോകുകയും അതവിടെ ഉറഞ്ഞു പോകുകയും ചെയ്യുന്നു. എങ്ങനെയാവും തടാകത്തിൽ ഈ സാൾട്ട് എത്തിയതെന്ന് നോക്കാം. നമ്മുടെ ഭൂമിയിൽ സജീവമായ കാർബണേറ്റൈറ്റ് പുറത്തുവിടുന്ന ഒരേ ഒരു അഗ്നിപർവ്വതമാണ് ഓൾ ഡോയിനിയോ ലെങ്കായി എന്ന അഗ്നിപർവ്വതം. ഇത് ഈ തടാകത്തിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. സോഡിയം കാർബണേറ്റ് അധികമായുള്ള ലാവ തടാകത്തിൽ എത്തുകയും തടാകത്തിൽ നാട്രോൺ കലരുകയും ചെയ്യുന്നു. എന്നാൽ കട്ടിയുള്ള തൊലികളും കാലുകൾക്ക് നീളം ഉള്ളതുകൊണ്ടും ഒരു കൂട്ടം ഫ്ലെമിംഗോ പക്ഷികളുടെ ബ്രീഡിംഗ് ലൊക്കേഷനാണ് ഈ തടാകതീരം. മറ്റൊരു കാര്യം എന്തെന്നാൽ അഗ്നിപർവ്വതവും നാട്രോൺ തടാകവും പരിസരത്ത് ജീവിക്കുന്ന മസായി ഗോത്രവർഗത്തിന്റെ വിശുദ്ധ സ്ഥലമാണ്. മരിച്ചുപോയവരുടെ ആത്മാക്കൾ ഇപ്പോഴും അവിടെയുണ്ടെന്നാണ് അവർ കരുതുന്നത്.